പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയിരിക്കുന്ന ഒരുപാട് അതിഥികളെയും ഏറ്റവും പ്രിയങ്കരനായി മാറിയിരിക്കുന്ന സമയത്തേക്ക് GP and gopika രണ്ടുപേരും കല്ലമ്പലത്തിന്റെ മണ്ണിലേക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അവരെ ഈ ആഘോഷത്തിലേക്ക്, Dimos ഫർണിച്ചറിന്റെ ഉദ്ഘാടന വേളയിലേക്ക് സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനുമൊക്കെയുള്ള സമയമാണ്. ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു സൗഹൃദ ബന്ധം നമുക്ക് GPയുമായും ഗോപികയുമായും ഉണ്ട്. സിനിമയിലാണെങ്കിലും സീരിയലിലാണെങ്കിലും പരസ്യ ചിത്രങ്ങളിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും അവിടെ എല്ലാം തിളങ്ങി നിൽക്കുന്ന ഗോവിന്ദ് പത്മസൂര്യ ആൻഡ് gopika അനിൽ. നല്ലൊരു കയ്യടികളോട് കൂടി തന്നെ Dimos ഫർണിച്ചറിന്റെ 14-ാമത്തെ ഷോറൂം കല്ലമ്പലത്തിന്റെ മണ്ണിലായി ഒരുക്കുന്ന ഈ സന്തോഷവേളയിലേക്ക് പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സ് കീഴടക്കിയ GP and gopika രണ്ടുപേരും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഡിമോസിന്റെ ഭാഗത്ത് നിന്നും ഏറ്റവും പ്രിയങ്കരനായ സക്കീർ ഹുസൈൻ സാറും ഹംസ ഹാജി സാറും രണ്ടുപേർക്കും ബൊക്കെ നൽകിക്കൊണ്ട് ഉദ്ഘാടന വേളയിലേക്ക് അവരെ ക്ഷണിക്കുകയാണ്. ആത്മാർത്ഥതയുടെ കടന്നുപോയ പതിറ്റാണ്ടുകൾ വർഷങ്ങൾക്ക് ഇപ്പുറത്ത് നിൽക്കുമ്പോഴും സന്തോഷത്തോടെ നമുക്ക് അവരെ ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനുമുള്ള സമയമാണ്. വേദിയിലെത്തിയതിനു ശേഷം നിങ്ങളോട് എല്ലാവരോടും അവർ സംസാരിക്കും, നിങ്ങളുടെ സന്തോഷം അവർ ഏറ്റുവാങ്ങും. നമുക്ക് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വഴി ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. മലയാളികൾ നെഞ്ചോട് ചേർത്ത വൈവിധ്യമേറിയ കഥാപാത്രങ്ങൾ നമുക്കായി ഒരുക്കിയ നമുക്കേറെ പ്രിയക്കൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. ഈ സന്തോഷവേളയിലേക്ക് Dimos ഫർണിച്ചറിന്റെ വിജയ ശില്പികളായ ഹംസ ഹാജി സാർ നമ്മുടെ കൂടെയുണ്ട്. സക്കീർ ഹുസൈൻ സാർ ഒരു വലിയൊരു കയ്യടി ഈ ഒരു സമയത്ത് രണ്ടുപേർക്കുമായിട്ട് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഫർണിച്ചർ രംഗത്ത് വളരെയേറെ മത്സരമുള്ള ഒരു കാലഘട്ടത്തിൽ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നൽകിക്കൊണ്ട് വർഷങ്ങളായി Dimos ഫർണിച്ചറിനെ ചേർത്ത് നിർത്തിയത് നിങ്ങൾ രണ്ടുപേരുടെയും ഈ വിജയ ശില്പികളുടെ കാരണം കൊണ്ട് തന്നെയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാനേജിംഗ് ഡയറക്ടേഴ്സ് ഏറ്റവും ബഹുമാനികളായ സക്കീർ ഹുസൈൻ സാറിനും ഹംസ ഹാജി സാറിനും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുകയാണ്. എത്തിച്ചേർന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും വളരെയേറെ സന്തോഷത്തോടെ Dimos ഫർണിച്ചറിന്റെ 14-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കൂടെ the one and only Govind Padmasurya and gopika Anil. കല്ലമ്പലത്തിന്റെ സന്തോഷം നമുക്ക് അറിയിച്ച് ഗംഭീരമായിട്ടൊരു വരവേൽപ്പ് നമ്മൾ അവർക്കായിട്ട് നൽകിയിരിക്കുകയാണ്. സോ GP and gopika രണ്ടുപേർക്കും ഞങ്ങളുടെ എല്ലാ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. GP actually ഡിമോസുമായിട്ട് ഒരുപാട് വർഷങ്ങളായി ചേർന്ന് നിൽക്കുന്ന ഞങ്ങൾ സന്തോഷത്തോടെ കല്ലമ്പലത്തിന്റെ മണ്ണിലേക്കും Dimos ഫർണിച്ചറിന്റെ കുടുംബത്തിലേക്കുമായിട്ട് ക്ഷണിക്കുകയാണ്. സക്കീർ സാറും ഹംസ ഹാജി സാറും നമ്മുടെ കൂടെയുണ്ട്. GP, ഞാനിപ്പോ ഇത് ആർക്ക് മൈക്ക് കൊടുത്ത് തുടങ്ങണം എന്ന് ആലോചിക്കുമായിരുന്നു. ഒരു കാര്യം ചെയ്യാം, വളരെ സന്തോഷത്തോടെ ഞങ്ങളിപ്പോഴും ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ പറയാ, MDക്ക് കൊടുക്കണം അല്ലേ? അപ്പൊ GPയുടെ ആഗ്രഹം പോലെ ഞാൻ സക്കീർ ഹുസൈൻ സാറിന്റെ കയ്യിലേക്ക് ആദ്യം മൈക്ക് നൽകുകയാണ്. ഹംസ ഹാജി സാർ നമ്മുടെ കൂടെയുണ്ട്. ആദ്യം തന്നെ
അപ്പോ ഇവിടെ വരുമ്പോ ഞങ്ങൾ ഒരു മുദ്രാവാക്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കല്ലമ്പലത്ത് ഇനി Dimos ഉണ്ട്, കല്ലമ്പലത്തിന് ഇനി Dimos ഉണ്ട്. അപ്പൊ ഒന്നുകൂടെ പറയാം, 1 2 3. കല്ലമ്പലത്തിന് ഇനി Dimos ഉണ്ട്.
മാനേജ്മെന്റ് അതിഥികൾ, ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ മറ്റ് ഡയറക്ടേഴ്സ്, ഈ ഡിപ്പാർട്ട്മെന്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഹെഡ് ഓഫ് the department എല്ലാവരോടും ഈ ഒരു സമയത്ത് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഡിമോസ് ഫർണിച്ചറിന്റെ 14-ാമത്തെ ഷോറൂം കല്ലമ്പലത്തിനായി ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. 14 രാജ്യങ്ങളിലെ വിദേശ നിർമ്മിതമായിട്ടുള്ള ഇമ്പോർട്ടഡ് ഫർണിച്ചറുകൾ ഉൾപ്പെടെ, നിലമ്പൂർ തേക്ക് ഉൾപ്പെടെയുള്ള ഫർണിച്ചർ ലോകത്തെ വൈവിധ്യ കാഴ്ചകളാണ് ഡിമോസ് ഫർണിച്ചറിൽ നിങ്ങൾ എല്ലാവരെയും കാത്തിരിക്കുന്നത്. ആഘോഷങ്ങൾ ഏതുമായാലും വീടൊരുക്കാനും അകത്തളങ്ങളെ പ്രൗഢിയാക്കാനും ഡിമോസ് ഫർണിച്ചർ നിങ്ങൾക്ക് എന്നും എന്നും പ്രിയപ്പെട്ടതായിട്ട് മാറും. വർഷങ്ങളായി ഡിമോസിന്റെ കുടുംബാംഗങ്ങളാണ് നിങ്ങൾ പലരും. ജില്ലയിലെ പല പ്രദേശങ്ങളിലും ഷോറൂമുകളുണ്ട്.
ലോഗോ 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 ലോഗോ. നിങ്ങൾ വൈഡായിട്ട് എടുത്താൽ മതി. നിങ്ങൾ വൈഡായിട്ട് എടുത്താൽ മതി. എന്തിനാ കുത്തി കയറുന്ന? സാധനം കിട്ടൂലേ? പോയാ പോരെ വൈഡായിട്ട്? എന്തേ നിങ്ങൾ കേറണേ? നിങ്ങളൊക്കെ പിള്ളേർക്ക് സെലിബ്രിറ്റി അവസരം കൊടുക്കും. ആദ്യ സൈൽ ഇവിടെ വെച്ചാ ചെയ്യുന്നത്. കുറച്ച് ബാക്കിലേക്ക്. സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്യണ്ടോ? സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്യണ്ടോ?
പൊന്നൂസിന്റെ ഫോട്ടോ.
അല്ലെങ്കിൽ കാശ് കിട്ടൂല.
ഇതിലോട്ട് നോക്കി, ഇതിലോട്ട്. ചേട്ടാ, ഫോണ് മാറ്റി കേട്ടോ. ഇതിൽ നോക്കി, ഇതിൽ നോക്കി, ഇതിൽ നോക്ക്.
Thank you all. Thank you so much. Dimos ഫർണിച്ചറിന്റെ 14-ാമത്തെ showroom കല്ലമ്പലത്ത് തുടക്കമിട്ടിരിക്കുകയാണ്. കിഴക്കട്ടെ കല്ലമ്പലത്ത്. നിങ്ങൾക്ക് എല്ലാവരുടെയും അഭിമാനമായി മാറിയ ഒരു ദിവസത്തിന് ഒരുക്കം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. Thank you so much.
Thank you so much. Dimos ഫർണിച്ചറിന്റെ 14-ാമത്തെ showroom കല്ലമ്പലത്തിന്റെ മണ്ണിനായി സമർപ്പിച്ചുകൊണ്ട് ബ്രാൻഡ് അംബാസിഡർമാരായ ഗോവിന്ദ് പത്മസൂര്യ ആൻഡ് gopika രണ്ടു പേർക്കും ശുഭയാത്ര ആശംസിക്കുകയാണ്. Thank you so much.